Parathodu Pinnakkanad റോഡിൽ പാറത്തോട് ജംഗ്ഷൻ മുതൽ പഴവത്തടം എസ്റ്റേറ്റ് വരെയുള്ള ഭാഗത്ത് റോഡിൽ കുഴികൾ രൂപപ്പെട്ടിട്ട് നാളുകളായി. വിദ്യാർത്ഥികളടക്കമുള്ള യാത്രക്കാർ നടന്നു പോകുമ്പോൾ കുഴികളിൽ കെട്ടിക്കിടക്കുന്ന ചെളിവെള്ളം ദേഹത്ത് പതിക്കുന്നത് പതിവാണ്. കൂടാതെ ഒരു ബൈക്ക് യാത്രക്കാരൻ അപകടത്തിൽപ്പെടുന്ന സ്ഥിതിയുമുണ്ടായി. ഇതോടെയാണ് കുഴിയടയ്ക്കുവാൻ വിദ്യാർത്ഥികൾ തന്നെ നേരിട്ടിറങ്ങിയത്. ശനിയാഴ്ച ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയ മൂന്നംഗ സംഘം തൂമ്പയും കൈക്കോട്ടുമൊക്കെയായി തിരികെ എത്തി മണ്ണിട്ട് കുഴിയടയ്ക്കുകയായിരുന്നു. ഇഞ്ചിയാനി ഹോളി ഫാമിലി സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളായ സൗരവി സുരേഷ്, ആസ്റ്റിൻ ജോൺസൺ, എബിൻ സിബി എന്നിവർ ചേർന്നാണ് കുഴിയടച്ചത്.
ഞങ്ങൾ ഹോളി ഫാമിലി ഹൈസ്കൂൾ ഇഞ്ചിയാനിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥികളാണ്. എൻ്റെ പേര് സൗരവ് വി സുരേഷ്.
എൻ്റെ പേര് ആസ്റ്റിൻ ജോൺസൺ.
എൻ്റെ പേര് എബിൻ സിബി.
ഞങ്ങൾ ഈ ഇടയ്ക്ക് സ്കൂൾ വിട്ട് വരുന്ന വഴിയിൽ പാറത്തോട് പിണ്ണാക്കനാട് റോഡിലെ മലനാട് ജംഗ്ഷനിലൊരു മഴ കൊണ്ടുണ്ടായ ഒരു കുഴിയും അതിൽ നിറയെ ചെളിവെള്ളവും കെട്ടി നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങൾ സ്കൂൾ വിട്ട് വരുന്ന വഴിയിൽ ഒരു കാറ് വരികയും ഞങ്ങളെ ആ ചെള്ളവെള്ളം തെറിപ്പിക്കുകയും ഇനി ഈ ഒരവസ്ഥ ആർക്കും ഉണ്ടാകരുതെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അപ്പോൾ ഞങ്ങൾ നേരെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് കൈക്കോട്ടും തൂമ്പായൊക്കെ ആയിട്ട് പോയി മണ്ണിട്ട് ആ കുഴി അടയ്ക്കുകയായിരുന്നു. അതുവഴി പോയ നിറയെ ആൾക്കാർ, അതുവഴി എല്ലാ ആൾക്കാരും ഞങ്ങളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുകയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് തന്നിട്ടുള്ളൂ. അവരുടെ എല്ലാം സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ചെയ്യാനും കാരണം. അതുപോലെ തന്നെ നമ്മുടെ പൂഞ്ഞാർ MLA Shri Sebastian Kulathunkal sir നേതൃത്വം നൽകുന്ന ഫ്യൂച്ചർ സ്റ്റാർസ് എന്ന സംഘടനയിലും ഞങ്ങളുണ്ട്. അവിടെ പൊതുജനങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് അവിടെ ക്ലാസ്സുകളായിട്ട് ലഭിച്ചിട്ടുണ്ട്. അതും കൂടെ ഉൾക്കൊള്ളിച്ചാണ് ഞങ്ങളിത് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്കൂളിൽ നിന്നും വീട്ടുകാരിൽ നിന്നും എല്ലായിടത്തും നല്ല സപ്പോർട്ടായിരുന്നു. ടീച്ചേഴ്സിൽ നിന്നും എല്ലായിടത്തും സ്കൂളുകളിലും ടീച്ചേഴ്സുമാരുടെ നിന്നും കൂട്ടുകാരുടെ നിന്നും നാട്ടുകാരുടെ നിന്നും എല്ലാവരുടെയും നല്ല സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. സപ്പോർട്ട് മാത്രമേ നമുക്ക് ലഭിച്ചിട്ടുള്ളൂ.
Team reporters, Kanjirappally.
Emmanuel Constructions, Thankachan Kaliyath. 40 വർഷങ്ങൾ, 520 വീടുകൾ. Elevation, plan, estimation, permission drawing, 3D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.